നമസ്കാരം, NewsKeralam 24-ലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് തൻ്റെ ഔദ്യോഗിക ജീവിതത്തിലും കൃഷിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ട്രഷറി ഉദ്യോഗസ്ഥൻ കൂടിയായ കൊട്ടിയം നിവാസി ശ്രീ ലാലുവിനെയാണ്. വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ജൂലൈ 6-ാം തീയതിയാണ് ഇത് പ്ലാന്റ് ചെയ്തത്.
നട്ടത് ചെയ്തത്.
അപ്പോൾ ഇതിപ്പം വിളവെടുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇപ്പം എന്നാ വിളവെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
വിളവെടുത്ത് ജസ്റ്റ് അത്തമായതുകൊണ്ട് ഇന്നലെ ഞാൻ ചെറുതായിട്ടൊന്ന് തുടങ്ങി.
തുടങ്ങി.
കൃഷിഭവനിലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
നമ്മളെ പളനി അണ്ണനൊക്കെ വന്നിരുന്നു, പത്മ ജ്വല്ലറി, പിന്നെ പുള്ളിയുടെ അനിയൻ മറ്റേ സുരേഷ് അണ്ണനൊക്കെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ആ അവരെല്ലാവരും.
അതൊക്കെ വന്നു. പരിസരത്തുള്ള കുറച്ച് ആൾക്കാരെ ശിവബായിയെ ഞാൻ ഗ്രൂപ്പിലൂടെ അറിയിക്കണമെന്നും പറഞ്ഞിരുന്നത്. എനിക്ക് ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് അവിടെ ഇപ്പോൾ ഇച്ചിരി തിരക്കുള്ളത് കൊണ്ട് എനിക്ക് അറിയിക്കാൻ പറ്റിയില്ല, സോറി.
ആ അതെ അതെ, അത് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ചോദിച്ചത്, നമ്മളിപ്പോൾ ഇത്രയും ഈ 700ഓളം തൈകൾ നമ്മൾ ഈ കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ട് നട്ടു. ഇതിൽ നമ്മൾ കണ്ണിന് കുളിർമയേകുന്ന തരത്തിലുള്ള കുറച്ച് ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇത്രയും ദിവസത്തെ എഫേർട്ടിനനുസരിച്ചുള്ള ഇപ്പോൾ എന്തായാലും ഇത് നമുക്കൊരു വരുമാനവും കൂടെ നമ്മൾ ആഗ്രഹിച്ചാണല്ലോ ഇത് ചെയ്തിരിക്കുന്നത്.
ചെയ്തത്.
അപ്പോൾ അതനുസരിച്ചുള്ള വരുമാനത്തിനനുസരിച്ച്
പക്ഷേ ഇതുവരെ പ്രതീക്ഷിച്ച രീതിയിലൊരു വരുമാനമായിട്ട് പറയാനായിട്ടില്ല.
എങ്കിലും തുടക്കമായതുകൊണ്ട് നമ്മളതിന്
തുടക്കം എന്നുള്ള രീതിയിൽ ഞാനതിനകത്ത്
സംതൃപ്തനാണ്. അപ്പോൾ ഇനി ഇത് കണ്ടിന്യൂസ് ചെയ്ത്
വിഷമവും വരുന്നില്ല. കണ്ടിന്യൂ ചെയ്ത് ഇനിയിപ്പം കുറേ പച്ചക്കറി ഐറ്റംസ് ഉദ്ദേശിക്കുന്നു പ്രധാനമായിട്ടും.
അതെ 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 ഇത്രയും ഒരു കാർഷിക രംഗത്തും മറ്റ് ഇതുപോലുള്ള പ്രവർത്തന രംഗങ്ങളിലെല്ലാം ഉദ്യോഗ തലത്തിലും ഇതിനൊരു നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ പേരിലുള്ള എല്ലാവിധ ആശംസകളും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
അങ്ങനെ ചെയ്യാം. വളരെ നന്ദി.
Okay,
നിങ്ങളുടെ പ്രൊമോഷൻ വളരെയധികം ആഗ്രഹിക്കുന്നു ഞാൻ.
thank you, thank you.
നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തതിന് വളരെ വളരെയധികം നന്ദി.
Okay, thank you.